K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippadi; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് ഫോർട്ട് കൊച്ചിയിൽ സ്വീകരണം നൽകി.
കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വയലാറിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയ്ക്ക് കൊച്ചി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിൽ സ്വീകരണം നൽകി. വടക്കൻ പറവൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഉയർത്താനുള്ള പതാകയാണ് വയലാറിൽ നിന്ന് എത്തിച്ചത്. കമാലക്കടയിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗത്തിൽ പ്രസിഡന്റ് എ ബി ജോസി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എച്ച് നൌഷാദ് സ്വാഗതം പറഞ്ഞു. ലെനു ജമാൽ ക്യാപ്റ്റനായിട്ടുള്ള ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിൽ ഉയർത്തുന്നതിനുള്ള പതാകയാണ് ഇന്ന് രാവിലെ അനശ്വരരായ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വയലാറിൽ നിന്നും കേരളത്തിന്റെ ആരാധ്യനായ കൃഷിവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ വേണുഗോപാൽ നായർ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഇതേ സമയത്ത് കർഷക സമരത്തിന്റെ വേലിയേറ്റം സൃഷ്ടിച്ച പരിയാരത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള ബാനർ ജാഥയും കർഷക സമരത്തിലെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള കൂത്താട്ടുകുളത്ത് പുറപ്പെട്ടുള്ള കൊടിമര ജാഥയും ഈ എറണാകുളം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആർ എസ് സുഖ്ലാൽ, കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്ത് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ഫോർട്ട് കൊച്ചിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ജാഥയിൽ ജാഥ ക്യാപ്റ്റൻ സഖാവ് ആർ സുഖലാൽ.
News bureau, Fort Kochi.